Kavitha Gold and Diamonds. Choose your special.
തൃത്താല ആസ്പയർ കോളേജിൽ ബിരുദദാന ചടങ്ങ് വിവിധ പരിപാടികളോടെ നടത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
തൃത്താല ആസ്പെയർ കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. കോളേജ് പ്രിൻസിപ്പൽ ഇ പി റിയാസിന്റെ അധ്യക്ഷതയിൽ ഷൊർണൂർ I P T കോളേജിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ ദിനചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സുന്ദരികളും സുന്ദരന്മാരുമായ കുട്ടികൾ നല്ല വേഷങ്ങളൊക്കെ അണിഞ്ഞ് ഇരിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാൻ ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരം. അവരുടെ രക്ഷിതാക്കളുണ്ട് ഇവിടെ. അപ്പൊ നിങ്ങൾ അതുപോലെ ശ്രോതാക്കളായിട്ട് വന്നിട്ടുള്ള മറ്റുള്ളവര്, ഓ, ഹമ്പിക്കാരൻ വരിക എന്ന് പറഞ്ഞാൽ ദുസ്സൂചകമായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് വരുന്ന ആൾ എന്നുള്ള രീതിയിലേക്ക് വരും. ഇന്ന് അങ്ങനെ വല്ല പ്രശ്നമുണ്ട് നിങ്ങളുടെ ഈ സാധനത്തിൽ? ഇപ്പൊ നിങ്ങളോട് സംസാരിക്കാൻ തന്നെ ഞാൻ തയ്യാറായി വന്നിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഇല്ല, എല്ലാം പാം ടോപ്പിലാണ്. ലാപ്ടോപ്പ് അല്ല, ലാപ്പിൽ നിന്ന് പാമിലേക്ക് എത്തിയ ഒരു കാലത്താണ്. അപ്പൊ അങ്ങനെ വന്നൊരു കറണ്ടിന്റെ കാലം, അത് കഴിഞ്ഞ് വന്നൊരു ഇലക്ട്രോണിക്സിന്റെ കാലം, ഇപ്പോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാലം ഡിജിറ്റൽ ഫോക്കസിന്റെ കാലം.
ചടങ്ങിൽ കോളേജിൽ അഞ്ചു വർഷം പൂർത്തീകരിച്ച അധ്യാപക അനധ്യാപകരെ ആദരിച്ചു. College managing director K V Hafiz Muhammad, I Q A C coordinator Savithri, college administrator M Nisha, union member E K Bilal, vice principal P Soumya, commerce വിഭാഗം എച്ച് ഒ ഡി മുഹമ്മദ് ഫാസിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.